ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഫ്രഷ് കാളാഞ്ചി ഗ്രില്ലാണ് നമ്മളെ സ്പെഷ്യല്. നമുക്ക് മീൻ ക്ലീൻ ചെയ്തെടുക്കാം. അനിയനാണ് ക്ലീൻ ചെയ്യേണ്ടത്. അതിൻ്റെ ചെതമ്പലൊക്കെ ഇങ്ങനെ വരുതി കളഞ്ഞു കൊടുക്കാം. ഇക്കയും അനിയനും കൂടെ കൂട്ടായി പോയി ചൂണ്ടലിട്ട് പിടിച്ചു കൊടുന്ന മീനാണ്. മീൻ നമുക്ക് നടുങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ആവശ്യമില്ലാത്ത വേസ്റ്റുകളൊക്കെ ഒഴിവാക്കി കൊടുക്കുക. ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മീനിൻ്റെ നടു പൊളിച്ച് കണ്ട് എടുക്കേണ്ടത്. അപ്പം നമ്മൾ മീൻ നടു പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റുകളൊക്കെ ഒഴിവാക്കുകയാണ്. മീൻ നല്ല കേക്ക് എടുക്കുക. ഓരോ മീനും നല്ല വൃത്തിയായിട്ട് കേക്ക് എടുത്തിട്ടുണ്ട്. മീനിന് ആവശ്യമായിട്ടുള്ള മസാലകളാണെങ്കിൽ തയ്യാറാക്കേണ്ടത്. ഒരു മിക്സിൻ്റെ ജാർക്ക് രസം ചീരുള്ളി തൊലിച്ചതിട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി കുറച്ച് ആവശ്യത്തിനായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. കറിവേപ്പില കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. ചപ്പ്, ഇഞ്ചി, ചപ്പ് കുറച്ച് തോനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് വലിയ ജീരകം, ചെറിയ ജീരകം, പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണം. അരച്ച് വെച്ചിലേക്ക് രസം മുളകും പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി. കുറച്ച് കുരുമുളകും പൊടി, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
എന്നിട്ട് മസാല ഒന്ന് നല്ല മിക്സ് ചെയ്തെടുക്കുക. ഓരോ കഷ്ണങ്ങളെടുത്തിട്ട് മസാല നല്ല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. 4 മണിക്കൂർ ഇത് നല്ല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഗ്രില്ല് ചെയ്യാനുള്ള കണൽ നമ്മൾ സെറ്റാക്കുന്നുണ്ട്. കണൽ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഗ്രില്ല് വെച്ച് കൊടുത്തുകൊണ്ട് അതിന്റെ മേലെ ഫോയിൽ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് മീനായതുകൊണ്ട് ഗ്രില്ലുമ്മേൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ കഷ്ണങ്ങളായി വെച്ച് കൊടുത്തുകൊണ്ട് ഗ്രില്ല് ചെയ്തെടുക്കുക. മറിച്ചിട്ട് കൊടുത്തുകൊണ്ട് സൺഫ്ലവർ ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. സൈഡിലൊക്കെ അങ്ങനെ ഇട്ട് മുരിഞ്ഞ് വരാനാണ് സൈഡിലൊക്കെ നമ്മളിത് തേച്ച് പിടിപ്പിക്കേണ്ടത്. ഇന്നത്തെ സ്പെഷ്യൽ കാളാഞ്ചി ഗ്രില്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നാളെ കാണാം.